കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ഇത് നമ്മുടെ വേടന്റെ പാട്ടാണല്ലേ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. പണ്ടത്തെ പാട്ടുകാരൊക്കെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കുടിച്ച് നശിച്ചു എന്ന് പറയും, അവന്റെ ശബ്ദമെല്ലാം പോയി എന്ന് പറയും. പക്ഷെ ഈ കാലഘട്ടത്തിൽ റാപ്പ് സിംഗേഴ്സൊക്കെ ഒരു കാറ്റഗറിയാണ്. ഓരോ ടൈമിൽ ഓരോ കാറ്റഗറൈസ്ഡ് ആയിട്ടുള്ള സിംഗേഴ്സ് വരും, ഓരോ ട്രെൻഡ് വരും. ഈ ട്രെൻഡിൽ മദ്യപാനം മറ്റുള്ള ലഹരികളൊക്കെ ഒരു കൂടുതൽ അറ്റാച്ച്മെന്റ് ന്യൂ ജനറേഷൻ കൊടുക്കുന്ന രീതിയിലാണ് പാട്ടുകൾ. പല ആളുകളും വരികൾ കേട്ടുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പൊ പാട്ടുകൾ ആസ്വദിക്കുന്നത്. അതിലാണ് കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ഓക്കെ, നമുക്ക് വേടനെ കുറിച്ചിട്ട് മാത്രമല്ല ഡബ്സിയെ കുറിച്ചും പറയാനുണ്ട്. ഡബ്സിയുടെ ഒരു വൈറൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. വൈറലകലല്ല, വൈറൽ. അതായത് അദ്ദേഹം പാട്ട് പാടുന്നതിനിടയിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് ഇപ്പൊ ഒരു സൗദി അറേബ്യയിലത്തെ സംഭവം വേറെ, അതിന് മുന്നേ നമ്മളെ ഈ ഒരു മറ്റേ പണ്ടാറും എന്താണ് ഡി ജെ ആ സാധനം ചെയ്യുന്ന ആളുകളില്ലേ, അവരുമായിട്ടൊരു കയർക്കൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവൂലേ. പക്ഷെ Dabzee is a beautiful singer, you know. കഴിവുള്ളവന്റെ കയ്യിൽ കിട്ടുമ്പോൾ അയാളൊരു വലിയ സംഭവമാണ്. ആ സാധനമാണ് മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറഞ്ഞോ താരാട്ടതെന്തേ, കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാൻ ആരും പോരണ്ട. അങ്ങനെ തുടങ്ങി നല്ല കിടിലം പാട്ടൊക്കെ പാടിയ, എന്നാൽ മാപ്പിളപ്പാട്ടിനെ അവരുടേതായ രീതിയിലേക്ക് മാറ്റി, ആരോ ഉണ്ടാക്കി വെച്ച സൃഷ്ടിയെ അവരുടേതായ രീതിയിലേക്ക് മാറ്റി നശിപ്പിക്കുന്ന ഒരു പാട്ടുകാരൻ കൂടിയാണ് dabzee. വിഭിന്ന അഭിപ്രായങ്ങൾ ആളുകൾക്ക് ഉണ്ടാവും കേട്ടോ. കമന്റ് ബോക്സ് നിങ്ങൾ നോക്കുക. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും തമ്മിൽ തല്ലാണ്. എനിക്ക് രണ്ട് രീതിയിൽ ഇതിൽ സംസാരിക്കാനുണ്ട് എന്നുള്ളതാണ്. ആദ്യം കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലുണ്ടായ ഓഡ്ര, വൈറൽ ഓഡ്ര, കേക്കാം ഓഡ്ര
കൽബാണ് മലബാർ, മലബാർ കനവാണ് കുളിരാണ് മലബാർ. That's it, bro.
ഓഡ്ര എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവനോട്. അതിനിടയിൽ അദ്ദേഹം നന്നായി പാട്ട് പാടിയിട്ടുണ്ട്, അത് വേറെ കിടക്കുന്നുണ്ട്. പക്ഷെ ആളിതിൻ്റെ ഇടയിൽ വന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറെ ബ്ലിങ്കോസ്കികളാണ് നമ്മളിത് ചൂണ്ടിക്കാണിക്കുന്നത്. അതൊരു ഒന്നാമത്തെ സാധനമാണ്. രണ്ടാമത് ഞാൻ ചങ്ങരംകുളത്താണ് മലപ്പുറത്താണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. സത്യത്തിൽ ഈ ചങ്ങരംകുളം തന്നെ എടപ്പാൾ നിന്ന് വളരെ കുറച്ചപ്പുറത്താണ്. പിന്നീട് ഡബ്സിയെ ചെറിയ രീതിയിലുള്ളൊക്കെ പരിചയം എനിക്കുണ്ട്, വലിയ രീതിയിലില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളായ സുഹൃത്തുക്കളൊക്കെ എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് അറിയാവുന്നതാണ്. ഓക്കെ, കഴിവുള്ള വ്യക്തിയാണ്, നല്ല അടിപൊളി പാട്ട് പാടുന്ന മനുഷ്യനാണ്. പക്ഷെ എന്തിനാടെ ഇമ്മാതിരി കോപ്രായതരങ്ങളൊക്കെ ഇടക്കും തലക്കൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്ന് കണ്ടുനോക്കാം.
Malabar. Hip, hip, hip. അതാണ് മലബാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും തിരിയാത്ത സാധനമാണ്. ഒരു സൈഡിലും കെടുക്കാൻ കഴിയില്ല. We are the best.
അല്ലാ ഇന്റെ ഉമ്മി ഉമ്മി ഉമ്മ ഉമ്മ മലബാർ.
അല്ല, ഇയാൾ അങ്കനവാടിയത്തെ കുട്ടികളെ പോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഇമ്മി അമ്മിച്ചി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പൊന്നു മോനെ, മലബാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും അറിയില്ല എന്നൊക്കെ. മലബാറൊക്കെ എല്ലാവർക്കും അറിയാം. മലബാർ എന്ന് പറയുന്ന ഈ ഒരു ഏരിയ, നമ്മളെ ഈ ഒരു പ്രദേശത്തെ എല്ലാവരും ഒരേപോലത്തെ സ്ലാങ് ആണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ കൂടി നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇജ്ജ്, ഓന്, മണ്ട്, ഈ സാധനമൊക്കെ പല സ്ഥലങ്ങളിലാണ്. ഇപ്പൊ ഇവന്റെ വീട് നിൽക്കുന്നത് എവിടെ അറിയാം? ചങ്ങരംകുളം. എൻ്റെ വീട് നിൽക്കുന്ന അവിടുന്ന് ഒരു കുറച്ച് മാറ്റമുള്ളൂ, ഏഴെട്ട് കിലോമീറ്ററിന്റെ മാറ്റം കൂടി ഇല്ല. ഈ സ്ഥലത്ത് നിൽക്കുന്ന ആളുകളുടെ സ്ലാങ് ശരിക്കും ഡബ്സിയുടെ സ്ലാങ് അല്ല. ഇപ്പൊ ഞാൻ ഇജ്ജ്, ഓന്, താൻ എന്നൊക്കെ വീഡിയോന്റെ ഇടയിൽ സംസാരിക്കുന്നത് ഒരു മജയ്ക്ക് വേണ്ടി തന്നെയാണ്, ആ ഒരു സുഖം കിട്ടാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ ഈ എടപ്പാൾ ഭാഗം അങ്ങോട്ട് അങ്ങോട്ട് ചങ്ങരംകുളം വളയംകുളം ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ മലയാളത്തിൽ നല്ല മാറ്റമുണ്ട്. ഈ മലപ്പുറം സ്ലാങ് എന്ന് പറയുന്ന കൊണ്ടോട്ടി മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ പല സ്ലാങ്ങാണ്. തിരൂര് വരെ എത്തി നിൽക്കുന്ന സ്ലാങ്ങുകൾ ഒരു പക്ഷേ വ്യത്യസ്തമാണ്. പിന്നെ ഇങ്ങോട്ട് വരും. പിന്നെ പൊന്നാനിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി സ്റ്റാൻഡേർഡ് വേറെ രീതിയിലാണ്. അതും സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് ആണ്, ഭയങ്കര ഇഷ്ടമാണത്. അതായത് ഒരു കടപ്പുറം ഏരിയ ലാംഗ്വേജ് പൊളിയാണ്. അപ്പൊ ആ ഒരു ഏരിയകളിലേക്ക് മാറി മാറി വരുമ്പോൾ അത് മാറും. ഇവൻ മലബാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ സാധനങ്ങൾ ഇറക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇയാൾ പറയുന്ന ഈ മലബാർ ഏത് മലബാറാന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. നമ്മുടെ എടപ്പാൾ ചങ്ങരംകുളം ഭാഗത്ത് ഇവനെ പോലെ സംസാരിക്കുന്ന ഇവൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കൂടുതലായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോ അദ്ദേഹം മലബാർ എന്ന് പറഞ്ഞാൽ എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഇഡ്ര ഒഡ്ര എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ എന്റെ ബാക്കിൽ കിടന്നിട്ട് ഓഡ്ര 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം.
മുന്നിലിരിക്കുന്ന ആൾക്കാരെ കിക്കിളിയൊക്കെ പോലെ ഒരു ഡാൻസ് കളിക്കൂല. I don't know why. അടുത്ത കൊല്ല ഡബ്സിന്റെ ഷോ ഒറ്റ ലൈനുള്ളൂ. There is no V I P, there is no V V I P, only one. നിന്നിട്ട് ഷോ കാണാ, നിന്നിട്ട് ഷോ കാണാ. That's it. There is nothing else, nothing more.
Nothing more ഓഡ്ര എന്ന് പറഞ്ഞതിന് കറക്റ്റ് അർത്ഥം വന്നപ്പോഴാണ്. വി ഐ പി സെക്ഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്, അത് എല്ലാ പരിപാടിയിലും ഉണ്ടാവും. ഈ സെക്ഷൻ ഇത്തരം പരിപാടിയിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് സംഘാടകർ തരുന്ന ചക്കക്കുരു അല്ല, സൗദിയിൽ നിന്ന് റിയാല് തന്നെയാണ് നിങ്ങൾക്ക് സാലറി തന്നിട്ടുള്ളത്. ആ സാലറി ഇവർ എവിടുന്ന് ഉണ്ടാക്കുന്നതാ? ഇങ്ങനെ ആളുകൾ പിരിച്ചുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഫണ്ട് വാങ്ങി ഉണ്ടാക്കുന്നതാ. അടുത്ത വർഷം ഞാൻ വരുമ്പോൾ വി ഐ പി എന്നുള്ളൊരു സാധനം വേണ്ടെന്ന് പറയുമ്പോൾ അടുത്ത വർഷം നിന്നെ അവർ വിളിക്കണം എന്ന് എന്തത്ര നിർബന്ധമുള്ളത്? പലപ്പോഴും പല ആളുകൾക്കും ഒരു താല്പര്യക്കുറവ് വന്നു തുടങ്ങുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് കൂടിയാണെന്ന് മനസ്സിലാക്കണം.
ഞാൻ ഇപ്പോഴും പറയുന്നത് dabzee നല്ല സിംഗറാണ്. അയാൾ കയ്യിൽ കുറെ കോപ്രായത്തരങ്ങളുണ്ട്. സത്യത്തിൽ ഒരു ഡ്രങ്ക് ആയിട്ടുള്ള ഒരാളെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അല്ലേ, എനിക്ക് ആ ഒരു ഫീലാട്ടോ തോന്നിയിട്ടുള്ളത്. കമന്റിൽ ഇത് കൃത്യമായിട്ടുണ്ട്. എന്താണ് അടിച്ച് കയറ്റിയിരിക്കുന്നതെന്ന് കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതിന്റെ പിന്നിൽ ഇത്തരം രീതിയിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. dabzee ഉപയോഗിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, ഉപയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മളെ ചുറ്റുപാട് അങ്ങനെയാണ്. അതൊക്കെയാണ് രസം ഇവിടെ. കൊള്ളാം, ഇത് എന്തായാലും നല്ല പരിപാടിയായി പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് വി ഐ പികളൊന്നും ഇനി വേണ്ട, എല്ലാവരും നിന്ന് കണ്ടോളി എന്ന് പറയുമ്പോൾ ആ സംഘാടകർക്ക് ഒരു കൊട്ട് കൊടുക്കുകയാണ്. അവർക്ക് എവിടുന്നാണ് കായ് കായ് പിരിച്ചുണ്ടാക്കണതാണ്.
I'm from Malabar. ഉടൽ മണ്ണുക്ക് ഉയിർ തമിഴുക്ക്.
അതൊരു വേടൻ സ്റ്റൈലാണ്. വേടനാണ് അത് കയറി വരുന്ന സമയത്ത് വേടന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സാധനം കണ്ടിട്ട് ആള് വന്നിട്ട് രണ്ട് തമിഴടിക്കും, സൗഖ്യമാന്നൊക്കെ അടിച്ചിട്ട് വണക്കം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സാധനം. ആ സാധനം ഇവിടെ കൊടുത്തിട്ടതാ. ഇനി നമുക്ക് dabzee എന്ന് പറയുന്ന ആ ഒരു മഹാനായ പാട്ടുകാരന്റെ ഒരു കിഡിലൻ ക്ലാസിക് സാധനം ഒന്ന് കേട്ടോക്കാം. എന്തോ ഒരു ഓരത്തിൽ വന്ന എന്തോ ഒരു വിഷയമാണ് ആള് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ എന്താ വിഷയം അറിയില്ല, എന്തായാലും വലിയ വിഷയമാണത്. ഭയങ്കര ചീറിപ്പൊളിച്ചിട്ടൊക്കെയാണ് പാടുന്നത്. അതാണ് ചില ആളുകൾക്ക് ചില പാട്ടുകൾ പാടാൻ നല്ല കഴിവായിരിക്കും, അത് അടിപൊളിയായിട്ട് പാടും ചെയ്യും. എന്നാൽ എല്ലാത്തിലും കൈയിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. നിങ്ങൾ വേടന്റെ ഒരു പാട്ട് ഒന്ന് കേട്ടേക്ക്, അടിപൊളി അടിപൊളിയാ.
വേനൽ മരമേ, മഴയേ നിലാമഴയേ, മരമേ വേനൽ മരമേ, ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകുന്നു, നീ എങ്ങനെ തുണയാകുന്നു, നീ എങ്ങനെ മരമാകുന്നു? നീയില്ലെങ്കിൽ ഞാൻ എങ്ങനെ തണലാകുന്നു, ഞാൻ എങ്ങനെ? എടാ, ഇതെന്താണെന്നറിയോ? ഇത് ഇത്
അയാളെ ശ്രുതി ചേർന്ന് കൊണ്ട് ആ പാട്ട് പാടുന്നത് കേൾക്കുമ്പോൾ അയാളെ ശബ്ദം അയാൾ വൃത്തികേടാക്കാതെ ഉപയോഗിക്കുന്നതുമാണ് ഒരുപക്ഷെ വേടനും ഡബ്സിയും തമ്മിലുള്ള ഒരു വലിയ അന്തരം. ഈ അന്തരം നമുക്ക് കാണുക തന്നെ വേണം. അദ്ദേഹം സ്റ്റേജിൽ കയറിയിട്ട് പാടുന്ന പാട്ടും dabzee പാടുന്ന പാട്ടും ഓൺ വോയിസിൽ മറ്റേ യു എസ് പി അല്ലാത്ത രീതിയും തമ്മിലുള്ള വ്യത്യാസം കൂടി ഒന്ന് കേട്ടോ.
ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും.
ഇവിടെ പകുതി മുക്കാൽ ആൾക്കാർ കുടിച്ച് ഫിറ്റ് ഉണ്ടാവും. നോക്കിയേ, നോക്കിയാ അവനൊക്കെ നോക്കിയാ, അവന്റെ ഒരു കണ്ണിൽ അഞ്ച് പെഗ്ഗിരിപ്പുണ്ട്. ഒരു കണ്ണിലേ ഞാനും കുടിച്ചിട്ടുണ്ട്.
ഓക്കെ, അതിനിടയിൽ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം കൂടി പറയുന്നു. വേടനിലുള്ള ഒരു പ്രശ്നം ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. മദ്യപാനം വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ലേ എന്നൊരു സംശയം അദ്ദേഹത്തിന്റെ റീലുകളിൽ നിന്നാണെങ്കിലും കിട്ടും. ഇപ്പോൾ ദാ പബ്ലിക് പ്ലേസിലാണ് ആൾ പറയുന്നത് ഞാനും കുറച്ച് അടിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ജനങ്ങളിലേക്ക് കിട്ടുന്ന, ന്യൂ ജനറേഷനിലേക്ക് കിട്ടുന്ന ഒരു വലിയൊരു മെസ്സേജ് എന്താ വെച്ചാൽ രണ്ടെണ്ണൊക്കെ വിടാം എന്നുള്ള സാധന, അത് പിന്നെ മാറും, അത്ര തന്നെ. ഓക്കെ, ആ ഒരു സാധനത്തിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ഇത് ഉറപ്പിക്കുന്ന മറ്റൊരു സാധനം.
ഞാനരിയും കുരലുകളെല്ലാം എന്റേതോ പൊന്നച്ച, നീ അരിയും കുരലും ചങ്കും എല്ലാരുടെ നന്മകനെ. ഞാൻ കെട്ടിയ ചാറും ജരവും ഞാൻ മൂന്തിയ ചാറും ജരവും മധുവല്ലേ പൊന്നച്ച, നീ മൂന്തിയ മധു നിൻ ചോര നിൻ ചോര പൊന്മകനെ.
ഈ പാട്ട് നിങ്ങൾ കേട്ടില്ലേ? ഇദ്ദേഹം പാടുന്ന ശബ്ദം ഭയങ്കര രസം. ആ ഈണത്തിനും താളത്തിനും ഒത്തൊരുങ്ങിയ പാട്ടുകളെ പാടൂ, അത് കൃത്യമായിട്ട് പാടുന്നു. കയ്യെ പക്ഷെ കയ്യിൽ മദ്യക്കുപ്പിയുണ്ട്. എന്താ ചെയ്യുക? ഇതിന് വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഒരാള് അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഏകദേശ രൂപം കാണുമ്പോൾ ഒരു ഐഡിയയും കിട്ടുന്നുണ്ട്. എന്തൊക്കെ മറ്റുള്ള എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള സംശയം പോലും ആളുകളിലേക്ക് ജനിപ്പിക്കുന്ന രീതിയിലാണ് പല ആളുകളുടെയും കാട്ടിക്കൂട്ടല്. ഇപ്പൊ dabzee എയറിൽ പോകാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ വന്ന് പറഞ്ഞ രണ്ടു മൂന്നാല് പൊട്ടത്തരങ്ങളും പിന്നെ ഞാനത് കൂടുതലായിട്ട് പറയുന്നില്ല. ഇത് കമന്റുകളിൽ നിന്ന് നിറഞ്ഞു നിന്നുന്ന ആ ഒരു സംഭവം എന്നെ തുളുമ്പുന്നത് കണ്ടപ്പോ എനിക്ക് തോന്നി എന്തപ്പോ ഇയാൾ കാണിച്ചിക്കണേ എന്നുള്ളത്. ഇന്നലെ മിനിഞ്ഞാന്നറ്റം വന്ന സാധനം ഇന്നാണ് എനിക്ക് റിയാക്ട് ചെയ്യാൻ തന്നെ തോന്നിയത്. കാരണം അത്രയധികം സജഷനിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വീഡിയോ. അദ്ദേഹം ഊക്ക് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കഴിവുള്ള ആളുകളുടെ കൈ കിട്ടിയ dabzee സ്കിഡിലനാണ് സ്കിഡിലനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സ്കിഡിലം സ്കില്ലുകളൊക്കെ ഇങ്ങനെ നശിപ്പിക്കുന്നത് എന്തിനാ എന്നുള്ള ഒരു ചോദ്യം നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ ആസ്വദിക്കാൻ ആളുകൾ ഉള്ളിടത്തോളം കാലം നിങ്ങൾ പാടിക്കൊണ്ടിരുന്നോളൂ, കുഴപ്പമുള്ളതൊന്നുമല്ല. പക്ഷെ മലബാർ മലപ്പുറം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ മൊത്തത്തിൽ അങ്ങ് അധിക്ഷേപിക്കരുത്. ഞങ്ങളുടെ സ്ലാങ് ശരിക്കതല്ല. എടപ്പാൾ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വഴികളാണ്, ഞങ്ങളൊക്കെ അതിർത്തി ഭാഗങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ അദ്ദേഹം പറയുന്ന രീതിയിലുള്ള സ്ലാങ്ങുകൾ ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ആളുകൾ സംസാരിക്കുന്നല്ലാതെ ഈ ഡബ്ബ സംസാരിക്കണ പോലെ ഒന്നും, സോറി, ഈ dabzee വർത്താനം പറഞ്ഞ പോലെ ഒന്നും ആരും വർത്തമാനം പറയാറില്ല. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള്, ഉം, അതാണ് വെട്ടേണ്ടത്. കുടിച്ച മോര് കള്ളമൊന്നും പറയില്ലടാ. വീണ്ടും കാണാം.